കേന്ദ്രം ഭരിക്കുന്ന മുന്നണിക്ക് അഭിമതരായി നിൽക്കാനും മാറി മാറി വരുന്ന സർക്കാരുകളുടെ പോളിസികൾക്കനുസരിച്ച് സ്വയം നവീകരിക്കാനും ലക്ഷ്യങ്ങളുടെ മൂർച്ച കൂട്ടാനും റിലയൻസിനായി. ലോകത്ത് ഏത് രാജ്യത്തും അങ്ങനെയാണ്. രാജ്യങ്ങളുടെ വളർച്ചയിൽ കോർപ്പറേറ്റുകളുടെ റോൾ മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ കാൾ മാർക്സ് പോലും മുതലാളിത്തത്തെ അന്ധമായി വെറുക്കാതിരുന്നത്. അതിൻ്റെ സർഗാത്മകതയെയും ലോകത്തെ മാറ്റാനുള്ള ശക്തിയെയും അദ്ദേഹം അഭിനന്ദിച്ചത്. അങ്ങനെയല്ല എന്ന് പലരും വാദിച്ചാലും. അതുകൊണ്ടാണ് എൻവിഡിയ, ആപ്പിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ കോർപ്പറേറ്റുകൾ അമേരിക്കയുടെ നട്ടെല്ലായി മാറുന്നത്. ടെൻസെൻറ്റും അലിബാബയും ICBCയും ചൈനയുടെ മുഖമായി മാറുന്നത്. reliance ഇന്ത്യയുടെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കമ്പനിയായി മാറിയത് അവരുടെ അത്യധ്വാനം കൊണ്ടാണ്. രാഷ്ട്രീയ പിന്തുണയും കുറച്ച് പണവുമുണ്ടെങ്കിൽ ആർക്കും ആകാവുന്ന ഒന്നല്ല കോർപ്പറേറ്റ് ബിസിനസ്സിലെ മേധാവിത്വം എന്നത്. അത് മനസ്സിലാക്കാൻ മറ്റെങ്ങും പോകണ്ട, മുകേഷിൻ്റെ അനുജനെ നോക്കിയാൽ മതി.